പോലെ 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 ഒരു നിമിഷം സ്ക്രോൾ ചെയ്ത് പോലെ ചെറിയൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കെല്ലാം ഉപകാരപ്പെടുന്ന, നമുക്ക് ഉപകാരപ്പെടുന്ന ചെറിയൊരു സംഗതിയാണ്. അതായത് കുട്ടികൾ നമ്മളിപ്പോൾ കരയാൻ മേലെ നമുക്ക് അവർ അവർ കരച്ചിൽ മാറാൻ വേണ്ടി നമ്മൾ ഫോൺ കൊടുക്കും. അങ്ങനെ എന്താവും, ഫോൺ ഉപയോഗിച്ച് തുടങ്ങും. ഫോൺ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ എന്താ, പിന്നെ അതിന് അഡിക്റ്റ് ആവും. അതായത് പിന്നെ നമ്മൾ അവരോരോ കരച്ചിൽ മാറ്റുവാൻ അവർക്ക് ഫോൺ വേണ്ടി വരും, ഭക്ഷണം കഴിക്കാൻ ഫോൺ വേണ്ടി വരും. അങ്ങനെ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ എന്താവും, അവർക്ക് വാശി കൂടും, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം വരും. അപ്പോൾ എൻ്റെ മോനും ഇതുപോലെ തന്നെ നമ്മൾ കരച്ചിൽ മാറാൻ വേണ്ടി നമ്മൾ ഫോൺ കൊടുത്ത് തുടങ്ങിയത്. ഇപ്പോൾ അവന് വെറുതെ ഇരിക്കുമ്പോൾ എപ്പോൾ ഫോണ് ഫോണ് ഫോണ്, അച്ഛൻ ഫോൺ എടുത്തോട്ടെ, അമ്മയെ ഫോൺ എടുത്തോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് എടുത്തോട്ടെ, പത്ത് മിനിറ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് വാങ്ങുക. ആ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പത്തും അല്ല പതിനഞ്ചും അല്ല അരമണിക്കൂറും അല്ല അവരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ കരച്ചിലെല്ലാമായിരിക്കും. പിന്നെ വാശിയെല്ലാം കൂടി ഭയങ്കര ഇതായി. അപ്പോൾ നമ്മൾ തന്നെ എടുത്ത് അവൻ്റെ ഫോണിൻ്റെ അഡിക്ഷൻ കുറക്കാൻ വേണ്ടി ഞാൻ ചെയ്തൊരു കാര്യമാണ് ഈ വീഡിയോ കൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കും എല്ലാത്തിനും ഒരു നിയന്ത്രണം വെക്കുക. നമ്മളിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ അതിനെല്ലാം ഒരു നിശ്ചിത സമയം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. അതെല്ലാ ഫോണിലുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. നമ്മൾ ഒറ്റയടിക്ക് അവർ ഫോൺ കൊടുക്കാൻ എടുക്കുമ്പം അത് ഭയങ്കര അവർക്ക് മാനസികമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ എന്താക്കും, ഈ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ സമയം സ്ക്രീൻ ടൈം കുറച്ച് കുറച്ച് കൊണ്ടുവരും. അതിനെ സഹായിക്കുന്ന നമ്മുടെ ഫോണിൽ തന്നെയുള്ളൊരു സെറ്റിങ്സാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കിക്കോ. എൻ്റെ മോനിൽ ഞാനിത് പ്രയോഗിച്ചു. അപ്പോൾ നമ്മൾ നിശ്ചയിക്കുന്ന സമയം വരെ അവൻ ഉപയോഗിക്കാൻ പറ്റൂ. അത്രേ ഇപ്പോൾ അവൻ ചോദിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കലില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളിലും കുട്ടികളിലും അതിനായിട്ട് ഉപയോഗിക്കുന്നവർക്കെല്ലാം ഈ ഒരു സെറ്റിങ്സ് ഒന്ന് ചെയ്ത് വെച്ച് നോക്കുക. എന്നിട്ട് വിജയിക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കുക. എൻ്റെ കുട്ടിയിൽ പരീക്ഷിച്ച് വിജയിച്ച് നമ്മുടെ ഫോണിൽ തന്നെയുള്ളൊരു സെറ്റിങ്സാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോ കൂടി പറഞ്ഞുതരാം. ഓക്കെ,
അതിനായി നമ്മൾ ആദ്യം ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും, digital wellbeing and parental control എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഇതാ ഇന്ന് മൊത്തം എത്ര സമയം ഞാൻ ഫോൺ ഉപയോഗിച്ചു, today six hours one minute, ആറ് മണിക്കൂർ ഒരു മിനിറ്റ് ഞാൻ ഇന്ന് മൊത്തം ഈ ഫേസ്ബുക്ക്, ക്യാമറ, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എത്ര നോട്ടിഫിക്കേഷൻ വന്നു എന്നും ഒക്കെ നമുക്കിവിടെ കാണാം. വ്യൂ ആക്ടിവിറ്റി ഡീറ്റെയിൽസ് കൊടുത്താൽ ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ്ബുക്കാണ് ഇന്ന് ഉപയോഗിച്ചത്. അതായത് ഒരു മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് ഉപയോഗിച്ചു. മൊത്തം എൻ്റെ സ്ക്രീൻ ടൈമായി കാണുന്നത് ഇന്നത്തെ ദിവസത്തെ ആറ് മണിക്കൂർ ഒരു മിനിറ്റ് ഇതൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമുക്കതൊന്നുമല്ല വേണ്ടത്. പിന്നെ വേ ടു ഡിസ്കണക്ട് എന്നുള്ളൊരു ഓപ്ഷൻ അതിൻ്റെ അടിയിൽ കാണാം. അതിലേതാ app limit, bed time mode, focus. നമുക്കിതിൽ വേണ്ടത് ഈ അപ്പ് ലിമിറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഈ ആപ്പ് ലിമിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക. നമുക്ക് ഇപ്പോൾ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതിൽ നമ്മൾ യൂട്യൂബ്, യൂട്യൂബിലാണ് നമ്മുടെ കുട്ടികൾ അധികം ഷോർട്സും പിന്നെ വീഡിയോസ് എല്ലാം കാണുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഏതോ ആയിക്കോട്ടെ. അതിൻ്റെ നേരെ തൊട്ട് ഇപ്പുറം ഒരു ടൈമറിൻ്റെ ചിഹ്നം കാണുന്നില്ലേ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ എത്ര സമയം അവർ ഫോൺ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളിപ്പോൾ ഇതിൽ ഒരു മണിക്കൂറാണ് സെറ്റ് ചെയ്തതെങ്കിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മണിക്കൂറാകുമ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡിസ്കണക്റ്റ് ആവും. പിന്നെ അവർക്കത് തൊട്ടാൽ അത് ഓപ്പൺ ചെയ്യാൻ അന്ന് പറ്റില്ല. പിറ്റേ ദിവസം മാത്രമേ ആ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എന്താക്കാം, പിറ്റേ ദിവസം നമ്മൾ അവരറിയാതെ തന്നെ ഇതേ സെറ്റിങ്സിൽ വന്നിട്ട് നമ്മൾ ഇതിൻ്റെ ടൈം ഇപ്പം ഒരു മണിക്കൂർ എന്നുള്ളത് നമ്മളെന്താക്കുക, ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് അമ്പത്തഞ്ച് മിനിറ്റ് ആക്കുക പിറ്റേ ദിവസം. അങ്ങനെ കുറച്ച് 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 കൊണ്ടുവരും. ഓരോ ദിവസവും വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവരറിയാതെ തന്നെ അവരുടെ സ്ക്രീൻ ടൈം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞിനിൽ ഇങ്ങനെയാണ് ചെയ്തത്, എനിക്കതിൽ നല്ല റിസൾട്ടും കിട്ടി. ശേഷം പിന്നെ അവൻ ഫോൺ ചോദിക്കലില്ല. അങ്ങനെ ഡിസ്കണക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ അവൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് യൂട്യൂബാണ്. യൂട്യൂബിൽ ഷോർട്സാണ് അവൻ കാണാറ്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ സെറ്റ് ചെയ്യാം. പിന്നെ അഥവാ ഇങ്ങനെ ടൈമായി നിങ്ങൾക്കൊന്ന് യൂട്യൂബ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇതുപോലെ സെറ്റിങ്സിൽ ഇവിടെ വന്നിട്ട് ഡിലീറ്റ് ലിമിറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കുട്ടികൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇതേ സെറ്റിങ്സിൽ വന്നിട്ട് കുട്ടികളെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ ഇതേ സെറ്റിങ്സിൽ വന്നിട്ട് ടൈമർ വെച്ചിട്ട് മാത്രം അവർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റും. അവരുടെ ഫോൺ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്ക്. എൻ്റെ കുഞ്ഞിൽ ഞാൻ ഇത് പരീക്ഷിച്ച് എനിക്കതിൽ നല്ല റിസൾട്ട് കിട്ടിയതിനെ കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.